ശ്രീ രുദ്രൻ വാര്യത്തിൻ്റെ കൂത്തന്ത്രിമാർ എന്ന കവിത ആലാപനം അജിത സുരേഷ് അയ്യനൂമറിഞ്ഞില്ല തന്നുടേ പൊന്നുകൊരാ കള്ളനെ അന്യനല്ലവൻ ഭക്തനെന്നതുകൊണ്ടു മൗനത്തിലായതു ുത്തരമതിലുണ്ടൂട്ടരെ കാണുവാൻ ഭക്തനെന്നു നടു നമ്മളെ വിട്ടിയാക്കും കുതന്ത്രിമാർ എന്തിനിത്രയും കൊണ്ടു തള്ളുന്നു ിയുവോർ ദാനമേറുകിൽ ഈശൻ നമ്മുടെ ദാസനാവുമോ ഭക്തരെ ദാനശീലരാണെങ്കിൽ നിങ്ങള ദീന റോദനം കേൾക്കണം ദാരിദ്ര്യ ദേശമുണ്ടെൻ്റെ നാടിതിൽ കൂരയ്ക്കുള്ളിൽ കഴിഞ്ഞു കൂടുവോർ ക്രൂരല്ലെന്നറിയുവിൻ കോവിലെന്നു ധരിച്ചു നിങ്ങളാ കുടിലിനുള്ളിൽ കയറണം കുഞ്ഞു പൈതങ്ങളുണ്ടതിൽ ചിലർ കാലം തെറ്റിപ്പിറന്നവർ കല്ലുപോലോ മരിഞ്ഞു പോയിടും കണ്ണുനീരിനെ കാണുകിൽ ഈശ്വനിന്നു ധരിച്ചു നിങ്ങളാ കാശു കൊണ്ടോ കൊടു குவின் ஈசனூ மது கண்டு நீங்கள் தன் தாசனாயிடும் भावी